സുഹൃത്തുക്കളെ, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയും ഒപ്പം തന്നെ നമ്മുടെ malayalam സിനിമയിലെ ഏതൊക്കെ നടന്മാരൊക്കെ അതിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ള ചർച്ചകളല്ലാതെ മറ്റൊന്നും നമ്മുടെ malayalam സിനിമയിൽ ചർച്ച നടക്കുന്നില്ല എന്നാണ്. പക്ഷേ അതേസമയം തന്നെ എനിക്ക് പേഴ്സണലി ഞാൻ വിചാരിക്കുന്നതും ഞാൻ കരുതുന്നതും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നതായിട്ടുള്ള ഒരു കാര്യം, ഒരുപക്ഷെ ആ ഒരു ലിസ്റ്റ് പരിപൂർണമായിട്ട് പുറത്തു വരികയാണെങ്കിൽ ഇനിയും പുറത്തുവിടാത്ത ആ ഒരു ആക്രമികളുടെ, അങ്ങനെ ലൈംഗികപരമായിട്ട് ആക്രമിച്ച ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തു വരികയാണെങ്കിൽ ആ ഒരു പേര് വിവരത്തിൽ ഒരിക്കലും പുറത്തു വരാൻ സാധ്യതയില്ലാത്ത ആളുകളെന്ന് ഞാൻ വിശ്വസിക്കുന്നത് അതിലത്തെ ഒരാള് mammootty തന്നെയാണ്. കാരണം അങ്ങനെ വിശ്വസിക്കാൻ കാരണം അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഒരുപക്ഷെ അത്തരത്തിലുള്ള ചില വർത്തമാനങ്ങൾ നമ്മുടെ സിനിമാ കൊട്ടകിലൊന്നും കേട്ടിട്ടില്ല എന്നതാണ്. ആകെ മൊത്തം നോക്കുന്ന സമയത്ത് മഹാത്മാഗാന്ധിയെ പോലെ ആളും ആരൊന്നും ഇല്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ എങ്കിലും mammookka എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ജീവിത രീതി നോക്കുകയാണെങ്കിൽ, അദ്ദേഹം ആളുകളോട് പെരുമാറുന്ന രീതിയിലൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ടും വ്യത്യസ്തമാണ്. അദ്ദേഹം പലപ്പോഴും മുകേഷുമായിട്ടുള്ളൊരു ഒരു സ്റ്റേജ് ഷോക്ക് ഇടയ്ക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ സ്ത്രീകളുമായിട്ട് അധികം സംസാരിക്കാത്തത് എന്ന് പറഞ്ഞപ്പോൾ അതിന് ഉത്തരമായിട്ട് mammookka തന്നെ കൊടുത്തൊരു ഉത്തരം ഇങ്ങനെയായിരുന്നു: ഞാൻ ആളുകളോട് സംസാരിക്കാറുണ്ട്, പക്ഷേ നിങ്ങൾ സംസാരിക്കുന്ന പോലെ ഞാൻ സംസാരിക്കാറുന്നില്ല. ഇത് കൃത്യമായിട്ടും അത് മുകേഷിനെ കുറിച്ചിട്ടാണ്, തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്ന പല നടന്മാരെയും കുറിച്ചിട്ടാണ്. നിങ്ങളൊന്ന് സംസാരിക്കുന്ന പോലെ ഞാൻ സംസാരിക്കാറില്ല, പക്ഷെ ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. ചില ആവശ്യങ്ങളൊക്കെ അങ്ങോട്ട് പറയാനും ഇങ്ങോട്ട് പറയാനും സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അഭിനയം ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കാനും സുഖ സൗകര്യങ്ങൾ ഒക്കെ അന്വേഷിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ടോ അതൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്ന് തന്നെ കൃത്യമായിട്ട് നമുക്ക് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സംസാരിക്കുന്ന പോലെ ഞാൻ സംസാരിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംസാരം എന്ത് എന്നുള്ളതിലേക്ക് നമ്മൾ ആളുകൾ ചിരിക്കാൻ മാത്രമുള്ള ഒരു കാരണത്തിലേക്ക് എന്ത് എന്നതിലേക്ക് നമ്മളൊക്കെ ഇപ്പോൾ അന്വേഷിച്ചു പോകണം. ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്താണ് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റ് നിങ്ങൾക്ക് വായിക്കാമെന്ന് വിചാരിച്ചത്. അതിങ്ങനെയാണ്: ഇനി ഏത് കൊമ്പത്തെ റിപ്പോർട്ട് പുറത്തുവിട്ടാലും ഒരു റിപ്പോർട്ടും കാണാതെ തന്നെ malayalam സിനിമയിൽ ഇങ്ങേരുടെ ആരാധകർക്ക് തല ഇങ്ങേരുടെ ആരാധകർക്ക് മാത്രം തല ഉയർത്തി നെഞ്ചും വിരിച്ച് നിന്ന് പറയാൻ കഴിയുന്ന കാര്യമാണ് ഞങ്ങളുടെ വല്യേട്ടൻ നൂറ് ശതമാനം തനി തങ്കമാണെന്ന്. ഇങ്ങനെ ഈ ഒരു പോസ്റ്റിന് താഴെ ഈ ഒരു പോസ്റ്റ് എഴുതിയിരിക്കുന്നത് ടോപ്പ് കോൺട്രിബ്യൂട്ടർ എന്ന് പറയുന്ന മുഹമ്മദ് നൗഫൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ഇങ്ങനത്തെ ഒരു പോസ്റ്റിന് താഴെ പിന്നീട് അശ്ലീലമായ കമന്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇദ്ദേഹത്തെ വെറും മുസ്ലിമായിട്ട് കരുതുന്ന ആളുകളുണ്ട്. മാപ്പിള എന്ന രീതിയിൽ മാത്രം എഴുതിക്കുക, അദ്ദേഹത്തിന്റെ സുന്നത്തെ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി ഭാഗം അവിടെ ഉണ്ട് എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ നമ്മൾ ഇതിന് താഴത്ത് കാണാനുണ്ട്. അതായത് ഇപ്പോഴും സിനിമാ നടന്മാരെ ജാതിപരമായിട്ട് അല്ലെങ്കിൽ മതപരമായിട്ട് മാത്രം അവർ ഇന്ന ജാതിക്കാരാണ് ഇന്ന മതക്കാരാണ് എന്നൊക്കെ ചിന്തിച്ചു കളയുന്ന ആളുകളൊക്കെ നമ്മുടെ malayalam സിനിമയിലുണ്ട്. അത്തരം വേട്ടാവളിയന്മാരെ അങ്ങനെയൊക്കെ ചിന്തിച്ചു കളയുന്ന അത്തരം വിഷങ്ങളെ എന്ത് ചെയ്യണമെന്ന് വലിയ പിടുത്തമൊന്നുമില്ല, അവഗണിക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത്. എന്തായാലും ഈ ഒരു സമയത്ത് ചില ആളുകളുടെ സംസാരം നമ്മൾ കേൾക്കുക തന്നെ വേണം. ഇത് ഞാൻ ഈ പറയുന്നത് നമ്മുടെ ട്വന്റി ഫോർ ചാനലില് ശ്രീകണ്ഠ നായരുമായിട്ട് ഒരു ചർച്ചയ്ക്കിടെ, ചർച്ചയല്ല ഒരു സ്റ്റേജ് ഷോയ്ക്കിടെ ഒരു നടി പറഞ്ഞ കാര്യമാണ്. മമ്മൂട്ടിയെ കുറിച്ചിട്ടാണ്. നിങ്ങളത് കേൾക്കുക തന്നെ വേണം. അപ്പോൾ മനസ്സിലാവും എന്താണ് ഓരോരുത്തർക്കും mammootty എന്ന് പറയുന്ന നടൻ കൊടുക്കുന്ന സ്പേസ്, അല്ലെങ്കിൽ mammootty എന്ന് പറയുന്ന നടനോട് എത്രത്തോളം സ്പേസിൽ നമുക്ക് ഇടപെടാൻ സാധിക്കുമെന്നുള്ളതിന്റെ ഒരു ഉത്തരമായിട്ട് ഇപ്പൊ ഞാൻ പറയുന്നത് സ്ത്രീകളെ സംസാരം മാത്രമാണ്. ഒരു പുരുഷന്റെ പോലും സംസാരം ഞാൻ എനിക്ക് കാണിച്ചു തരാനില്ല. എന്തായാലും സ്ത്രീകളാണല്ലോ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടുള്ളത്. എന്തായാലും സ്ത്രീകളെ സംസാരം മാത്രമേ ഞാൻ കേൾപ്പിക്കുന്നുള്ളൂ, ഒന്ന് കേട്ടു നോക്കൂ. ആദ്യത്തേത് നമ്മുടെ ഉപ്പും മുളകും സീരിയലിലൊക്കെ ആ ഒരു സീരീസിലൊക്കെ അഭിനയിച്ചിരുന്ന, അതിലത്തെ അമ്മ വേഷം ചെയ്തിരുന്ന ഒരു നടിയുടെ വർത്തമാനമാണ്, കേൾക്കൂ.
mammootty ഫാനാണ്.
ഉം, അതെ.
ഏ എന്തായാലും നിഷയ്ക്ക് എന്തൊക്കെയോ കുറെ ആഗ്രഹങ്ങളുണ്ട്. അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന്റെ അനിയത്തിയായി ജനിക്കണം അങ്ങനൊക്കെ പറഞ്ഞു ആരോടെങ്കിലും?
ഇതാരാ പറഞ്ഞേ?
ഇതൊക്കെ ആൾക്കാര് പുറത്തു പറയുന്നുണ്ട്. അങ്ങനെയുണ്ടോ ബിജു? ഏ
അല്ല,
അല്ല, ഇടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ബിജു കേട്ടിട്ടില്ല ആണോ? മമ്മൂക്കയോട് കുറെ സിനിമ അഭിനയിച്ചില്ലേ?
ആ മൂന്നാലഞ്ച് മൂന്നാല് സിനിമ ചെയ്തിട്ടുണ്ടാവും.
എത്ര അടുപ്പം വരാൻ കാര്യം?
അടുപ്പം വരാനല്ല, നമുക്കിപ്പോ ഒരാളെ നമ്മള്, എനിക്ക് മമ്മൂക്കന്റെ പടം കാണുമ്പോ ഞാൻ ഇപ്പൊ ഭയങ്കര ടെൻഷൻ അടിച്ച് നിൽക്കുകയാണെങ്കിലും അല്ലെ എനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിലും മമ്മൂക്കാനെ ഒരു പോസ്റ്ററോ മമ്മൂക്കന്റെ ഒരു സിനിമയോ കണ്ടാ ഞാൻ റിലാക്സ് ആവും.
ആ
ഞാൻ ഇന്നും കൂടെ പറഞ്ഞുള്ളൂ, ഇന്നും പറഞ്ഞുള്ളൂ ബീച്ചേന്റെ അടുത്ത് ഈ കാര്യം.
ഞാൻ ആണോ?
എനിക്ക് mammookka ഇപ്പൊ ബീച്ചേട്ടന് ജയൻ സാറിനെ ഭയങ്കര ഭയങ്കര ഇതാണ്, ഭയങ്കര ഫാനാണ് ബീച്ചേട്ടൻ.
ആരോ ആരോട് ആരോട്?
ജയൻ, നമ്മൾ ജയൻ സാറിനോട് ആ ഭയങ്കര ഭയങ്കര ഫാനാണ്.
ജയൻ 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 നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ടോ? ഏ അതാ
അയ്യോ, ട്വന്റി ഫോർ അവേഴ്സ് ഇങ്ങനെ ഇരുന്ന് കണ്ടോണ്ടിരിക്കും.
അ- അതല്ല, അത് ആ ഒരു ഏത് രീതി എന്നുള്ളതല്ല.
ആ
ഇപ്പൊ നമ്മള് മരിച്ചപ്പോ എന്നെ കാണാൻ പറ്റില്ല വീട്ടിൽ നിന്ന്. എനിക്ക് ഏറ്റവും ദേഷ്യം എന്റെ വല്യമ്മയുടെ.
ആ ആ.
mammootty എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് അവർ പറയുന്നത്, അവർ ഇതിൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ റിലാക്സ്ഡ് ആവുന്ന അത്രയധികം സ്നേഹിക്കുന്നുണ്ട് mammootty എന്ന് പറയുന്ന അങ്ങേരെ നമ്മുടെ malayalam സിനിമയിലെ പലരും. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒന്ന് രണ്ട് ആൾക്കാരുടെ സംഭാഷണം കൂടി ഒന്ന് കേട്ടു നോക്കൂ.
ആഹ് ഞാൻ ഇൻഡസ്ട്രിയിൽ കണ്ടതിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയ രണ്ട് പേഴ്സൺസ് ആണ്. ഒന്ന് mammookka, ഒന്ന് പൃഥ്വിരാജ്. ഈ രണ്ടുപേരും ഏറ്റവും ജെന്യൂൻ ആൻഡ് പെർഫെക്റ്റ് എന്ന് പറയുന്ന ര- നല്ല വ്യക്തിത്വമുള്ള രണ്ട് വ്യക്തികളാണ്.
പക്ഷെ ഞാനിപ്പോ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു ക്രിസ്റ്റഫറില്. I love him, I love him. ഭയങ്കര ചക്കരയാണ്.
മോഹൻലാൽ ചാടി വന്ന് എന്റെ അടുത്ത് വന്നിങ്ങനെ നിന്നു. ആ മോഹൻലാലിന്റെ ഫസ്റ്റ് പടമല്ലേ, ലാൽ ആരും അല്ലല്ലോ.
അതെ.
ലാൽ ഇങ്ങനെ വന്ന് നിന്ന ഉടനെ എനിക്ക് പുറകിൽ നിന്ന് വല്യമ്മയുടെ റിയാക്ഷൻ അറിയാം.
ആ.
അപ്പൊ ഞാൻ പതുക്കെ വല്യമ്മ ഇങ്ങനെ തിരിഞ്ഞു, വല്യമ്മ അവന്റെ അടുത്ത് മാറി നിക്ക്.
ഉം. അതെങ്ങനെ മോഹൻലാലിനെ വല്യമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റി?
ഊണ് കഴിക്കാറായപ്പോ ഞാൻ കൈ കഴുകാൻ പോയപ്പോ ലാലു വന്ന് എന്റെ അടുത്ത് കുശു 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 ഇങ്ങനെ എന്നോട് ലാലു വന്ന്, ഈ കിളവി എപ്പോഴും കൂടെ കാണൂ.
ആ ആ.
സുഹൃത്തുക്കളെ, നമ്മുടെ മോഹൻലാലിനെ കുറിച്ചിട്ടും മമ്മൂട്ടിയെ കുറിച്ചൊക്കെ തന്നെയാണ്. പക്ഷേ ഞാനിപ്പോഴും പറഞ്ഞു വയ്ക്കുന്നത്, ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഒരുപക്ഷെ ഇപ്പൊ നമ്മുടെ സിനിമയിൽ ലൈംലൈറ്റിലുള്ളവരും ഇല്ലാത്തവരും ഇതിലുണ്ട്. ഒരാളൊരു ശബ്ദം കൊടുക്കുന്ന ഒരാളാണ്, അവരാണ് ഏറ്റവും കൂടുതൽ മോഹൻലാലിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുള്ള ഒരു വ്യക്തി. അതവിടെ കിടക്കട്ടെ. എന്തായാലും അതിന് പിന്നാലൊക്കെ അന്വേഷണ ലിസ്റ്റ് വരുമ്പോൾ ആരൊക്കെ കൂടുന്നൊക്കെ അറിയാം. പക്ഷേ ഇവരടക്കം ഏറ്റവും പുതിയ നടിമാരടക്കം ഇതിലുണ്ട്. അവരൊക്കെ പറയുന്ന ഒരൊറ്റ കാര്യം, ഒരുപക്ഷെ പേഴ്സണലി നമുക്ക് ഇഷ്ടപ്പെടേണ്ട അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കേണ്ട കഥാപാത്രങ്ങൾ ഒന്ന്, അത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ മാത്രമാണ് എന്നുള്ളതാണ്. ഇതിലപ്പുറം എനിക്ക് എന്ത് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് അറിയില്ല. ബാക്കിയുള്ള എല്ലാ വേട്ടാവളിയും വർത്തമാനങ്ങളെയും ഞാൻ നിഷ്കരുണം തള്ളിക്കളഞ്ഞുകൊണ്ട് ബാക്കി നിങ്ങൾ ഉത്തരങ്ങളിലേക്ക് ഈ വീഡിയോ അങ്ങോട്ട് തരികയാണ്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ബൈ. അടുത്ത ദിവസം കാണാം.